നമസ്കാരം, Venice TV Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു തംബ്ലൈൻ കണ്ടിട്ട് നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. കാരണം ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. നമ്മൾ കുറെ കാലമായിട്ട് ഈ പറയുന്ന നാശത്തിന്റെ വീഡിയോകൾ നമ്മൾ ചെയ്യാറുണ്ട്. സത്യത്തിൽ ഈ ജെറുസലേമിൽ ഇവക്ക് എന്താണ് പണിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 24 അവേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുണ്ട് ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടും മതവിശ്വാസങ്ങളെ കുറിച്ചിട്ടും അള്ളാഹുവിനെ കുറിച്ചിട്ടും ഒക്കെ വളരെ മോശമായ രീതിയിൽ തെറി പറയാൻ വേണ്ടി ഇവൾക്ക് ആരോ പണം കൊടുക്കുന്നു. കാരണം അവിടെ ജോലിയൊന്നുമില്ല പ്രത്യേകിച്ച്, ഏത് സമയം നോക്കിയാലും ഈ തെരുവിൽ തന്നെയാണ്. കാരണം തെരുവ് നായ്ക്ക് പോലും ഇവളെ കണ്ടു കഴിഞ്ഞാൽ അറപ്പ് വരും. കാരണം അത്തരത്തിലുള്ള വർത്താനങ്ങളാണ് ഇവളുടെ വായിൽ നിന്ന് വരുന്നത്. കാരണം ഈ സുവിശേഷം പ്രസംഗിക്കുന്ന വായിൽ ഒരിക്കലും തെമ്മാടിത്തരവും പുലഭ്യത്തരവും എന്തായാലും വരില്ല. അപ്പൊ സുവിശേഷമല്ല ഇവളവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവള് വേറെ എന്തോ പരിപാടിയൊക്കെയാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെന്തോ ആയിക്കോട്ടെ, നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ജോലിക്കോ അങ്ങനെ എന്തെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ ആ നാട്ടിലുള്ള ആൾക്കാർക്ക് കേരളത്തിലെ ജനങ്ങളോട് ഒരു പ്രത്യേക സ്നേഹവും മമതയൊക്കെ ഉണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ മതസൗഹാർദ്ദം തന്നെയാണ്. കാരണം മതസൗഹാർദ്ദം അതൊരു വലിയൊരു അവിഭാജ്യ ഘടകമാണ് നമ്മുടെ കേരളത്തിൽ. നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രി അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്വന്തം നാടെന്നൊക്കെ ചുമ്മാ അല്ല നമ്മൾ പറയുന്ന. ഈ പ്രളയവും ഈ കോവിഡ് ഉണ്ടായ സമയത്തൊന്നും ജാതിയും മതവും നോക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏകോദര സഹോദരങ്ങളെ പോലെ കഴിഞ്ഞ ഒരു നാടാണ് നമ്മുടെ കേരളം. കാരണം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കിയാലും അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കിയാലും നമ്മുടെ കേരളത്തിൽ ഇതിനെയൊക്കെ വളരെ പക്വതയോടുകൂടിയാണ് ഇവിടുത്തെ ജനങ്ങൾ കണ്ടത്. അപ്പം നമ്മുടെ കേരളത്തിൽ മതസൗഹാർദ്ദം അത് പ്രധാന ഘടകമാണ്. അപ്പം നമ്മുടെ കേരളത്തിലെ ഈ മുസ്ലിമോ അല്ലെങ്കിൽ ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ഈ മതസൗഹാർദ്ദത്തെ തകർക്കാൻ വേണ്ടി ഇവിടെ പല ശക്തികളും കുറെ കാലമായിട്ട് കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് അല്ലെങ്കിൽ അതിന്റെ ഒരു വിഷവിത്താണ് ഈ പറഞ്ഞ ജെറുസലേം ഈ ഏറുപടക്കം എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ട സാധനം. കുറെ കാലമായിട്ട് ഇവളിങ്ങനെ ഇരുന്നുകൊണ്ട് പുലഭ്യം പറഞ്ഞുകൊണ്ടിരിക്കുക. സത്യത്തിൽ സമ്മാനം മേടിക്കാൻ താഴെ തന്നെ വരണം. അതിപ്പോ നമ്മൾ എന്തായാലും ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഇതിനൊക്കെയുള്ള ഫലം ഇവള് അനുഭവിക്കുന്നത് നമ്മൾ കണ്ടിട്ടേ പോകത്തുള്ളൂ. പക്ഷെ ഇവരെയൊക്കെ ദൈവം ഇങ്ങനെ പന പോലെ വളർത്തും. കാരണം ഇങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ വരണം, അവസാനമേ ഇവരെയൊക്കെ ഇങ്ങനെ പിടിക്കത്തുള്ളൂ. എന്താണെങ്കിലും ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്ക് നോക്കുന്ന സമയത്ത് ഒരു വാർത്ത ഞാൻ കണ്ടിരുന്നു. കാരണം നമ്മൾ കേരളത്തിൽ ഇപ്പം ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തന്മാർ, അതായത് നല്ല വിശ്വാസികളായിട്ടുള്ള അയ്യപ്പ ഭക്തന്മാർ, അവര് ആദ്യം പോകുന്നത് നമ്മുടെ വാവരുസ്വാമി അടുത്തായിരിക്കും. കാരണം അയ്യപ്പന്റെ ഏറ്റവും വലിയ സുഹൃത്താണ് വാവരുസ്വാമി എന്നാണ് നമ്മൾ കുട്ടിക്കാലം മുതൽ പഠിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ചരിത്രം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ആ ചരിത്രത്തെ ഇന്നും നല്ല വിശ്വാസികൾ അത് ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. ആ വാവരുസ്വാമിയുടെ അടുത്ത് പോകുന്നു, അവിടെ നേർച്ചയിടുന്നു, അവിടുന്ന് തിരിച്ച് അയ്യപ്പനെ ദർശിക്കുന്നു, അവര് മടങ്ങി വരുന്നു. ഇതാണ് സാധാരണ നമ്മൾ കാണാറുള്ളത്. പക്ഷേ ഇതിന്റെ ഇടയിലേക്ക് കുറച്ച് കാലമായിട്ട് ഈ വർഗീയപരമായി ചിന്തിക്കുന്ന ചില വിഷജന്തുക്കൾ ഇതിന്റെ ഇടയിൽ കിടന്നുകൊണ്ട് ഈ സമുദായത്തെ തമ്മിൽ തല്ലിപ്പിക്കാൻ പല ശ്രമങ്ങളും നടത്തുന്നുണ്ടെങ്കിലും ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സമുദായത്തിലുള്ള നല്ല വിശ്വാസികൾ അവരിന്നും ഈ പറയുന്ന സമുദായങ്ങളെല്ലാം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ കഴിഞ്ഞു പോയിട്ടുള്ള ചില ഇൻസിഡന്റുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഇതിനെയൊക്കെ തകർക്കാൻ വേണ്ടി ഇതിന്റെ ഇടയിൽ നിന്നുകൊണ്ട് ചോര കുടിക്കുന്ന ആട്ടും തോലിട്ട ഒരു ചെന്നായയാണ് ഈ ജെറുസലേം വാണമെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടിട്ട് നിങ്ങളുടെ കമന്റുകൾ ഇവക്ക് കൊടുക്കുന്ന ചെകിട്ടത്ത് കൊടുക്കുന്ന അടിയാകട്ടെ എന്ന് മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുള്ളൂ. എന്തായാലും നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
കൂടി ഞാൻ പറഞ്ഞു തരട്ടെ. മതേതരത്തിന്റെ ഏറ്റവും ഉച്ചകോടിയിൽ നിൽക്കുന്നൊരു വേർഷൻ എന്താണെന്നറിയാമോ? കേരളത്തിന്റെ മതേതരത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ ഉച്ചകോടിയിൽ നിൽക്കുന്ന എന്താണെന്നറിയാമോ? നമ്മന്റെ വാവര്. അയ്യപ്പനെ കാണാൻ പോകുന്നവര് വാവരെ കാണാൻ പോകും. വാവരും അയ്യപ്പനും ഇങ്ങനെ കൂട്ടുകാരായിട്ട് ഇങ്ങനെ തോളോട് തോൾ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുക രണ്ടുപേരും കൂടി. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ അയ്യപ്പനും വാവരും തോളോട് തോള് കെട്ടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും അതിനെ പറഞ്ഞ് നമുക്ക് കുറെ എന്താ പറയുക മതേതരം സ്ഥാപിച്ചു വെച്ചിരിക്കുക നമ്മുടെ മതക്കാരൊക്കെ. അതോ അയ്യപ്പനെ കാണാൻ പോകുന്നവരെല്ലാം വാവരെ കാണാൻ പോകുന്ന കണ്ടിട്ടില്ലേ? വാവരും അയ്യപ്പനും എന്ത് സുഹൃത്തുക്കളായിരുന്നു. അയ്യപ്പന്റെ പള്ളിയുടെ തൊട്ടടുത്തല്ലേ വാവരിരിക്കുന്ന, വാവനെ ദർശിച്ചിട്ട് വേണം അയ്യപ്പനെ ദർശിക്കാൻ പോകാനായിട്ട്. അതാണ് കേരളത്തിന്റെ മതേതരം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ മതേതരത്തെ ആരും തകർക്കാൻ പറ്റത്തില്ല. ശരിയാ. അവിടെയും അവനൊരു ജിഹാദ് ഒപ്പിച്ചു വെച്ചു. അവനും അവിടെയും ഒരു തക്കിയ അടിച്ചു വിട്ടു. അവൻ അവിടെയും വലുതായിട്ടൊരു ബുദ്ധി പ്രയോഗിച്ചു വെച്ചിട്ടുണ്ട്. ഈ അയ്യപ്പനെ കാണാൻ വരുന്ന കോടാനുകോടി ജനങ്ങളെല്ലാം നേരെ വാവരെ കണ്ടിട്ടും കൂടിയിട്ടാണ് അയ്യപ്പന്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പൊ ഇവരെന്ത് ചെയ്യും? വാവര് പള്ളിയിൽ പോയി കൊണ്ടുപോയി നേർച്ചകൾ തട്ടും. നേർച്ചകൾ തട്ടുന്ന സമയത്ത് അവിടുന്ന് ഓരോ അയ്യപ്പ ദർശനം കഴിയുന്ന സമയത്തും ആ അയ്യപ്പന്റെ ദർശനം എന്തുവാ തുറക്കുന്ന ആ 2 മാസങ്ങളില് എടാ കോടികളാണ് അടിച്ചോണ്ട് പോകുന്നത്. കോടികളായി ഈ വാവറിന്റെ പേരിൽ ഈ നേത്തന്മാരടിച്ചോണ്ട് പോകുന്നത്. വല്ല അറിയാമോ? പൊട്ട ഹിന്ദുവേ, നിനക്ക് വല്ലതും അറിയാമോ ഈ മതേതരത്തിന്റെ മറവിൽ ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണെന്ന് പറഞ്ഞിട്ട്? വാവർ പള്ളി കയറുന്നവനെല്ലാം അയ്യപ്പന്റെ പേരും പറഞ്ഞു പോകുന്നവനാ. ഈ ശേഖരിച്ചു വെച്ചിരിക്കുന്ന പണം മുഴുവനും എന്ത് ചെയ്യും? അതിനകത്ത് നല്ലൊരു പങ്കും കൊണ്ടുപോയി ആദ്യം വാവർക്ക് ഇട്ട് കൊടുത്തിട്ടാ അയ്യപ്പന്റെ അടുത്ത് പോകുന്നത്. അപ്പൊ അയ്യപ്പന് കിട്ടേണ്ടതിന്റെ പകുതി മുഴുവനും വാവരടിച്ചു മാറ്റുക. അതെല്ലാം അടിച്ചുകൊണ്ട് അങ്ങ് പോവുക. പണം കെട്ട് കണക്കാ, നിങ്ങൾ ചാക്ക് കെട്ട് കണക്കാ എടുത്തോണ്ട് പോകുന്നത്. ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പൊ നീയൊക്കെ കണ്ടാ മതി. ഈ കോട്ട വെണ്ടയ്ക്കാശ്വരത്തിൽ നമ്മുടെ വാവരിന്റെ പള്ളിയുടെ മുമ്പിൽ ഒരെണ്ണം എഴുതി വെച്ചിട്ടുണ്ട്. അതും കൂടി നീ വായിച്ചിട്ട് വേണം കയറാനായിട്ട് അയ്യപ്പന്റെ അടുത്തോട്ട് പോകുമ്പോഴത്തേക്കും. മനസ്സിലായോ? എന്താ എഴുതി വെച്ചിരിക്കുന്നത് അറിയാമോ? തള്ളാഹു കുക്കുംബർ മാത്രമേ ഉള്ളൂ ദൈവം, വേറൊരു ദൈവമില്ല. ലാഹ് ലാഹ് ഇല്ല തള്ളാഹ് കുക്കുംബർ എന്നാ എഴുതി വെച്ചിരിക്കുന്നത്. തള്ളാഹു മാത്രമേ ദൈവമുള്ളൂ, വേറൊരു ദൈവവും ഇല്ല. എടാ അയ്യപ്പനെ കാണാൻ പോകുന്ന നീ ഹിന്ദു, ഈ തള്ളാഹു കുക്കുംബറിന്റെ വാവറിന്റെ പള്ളിയിൽ കയറി നീ പണം ഇട്ട് കൊടുത്തിട്ട് അവൻ നിന്നോട് പറയുക, എടാ പോന്നൊക്കെ കൊള്ളാം, ഈ അയ്യപ്പന്റെ അടുത്തൊക്കെ പോന്നതൊക്കെ നിനക്ക് കൊള്ളാം, പക്ഷെ തള്ളാഹു മാത്രമേ ഉള്ളൂ ദൈവം. നീയൊക്കെ വെറും എന്തുവാ പൊട്ടന്മാര്, കാഫറുകളാ, പണം ഇടാൻ വേണ്ടി ഇട്ടോ പോയിട്ടൊക്കെ വരുന്നു, പക്ഷെ ദൈവം തള്ളാഹു മാത്രമേ ഉള്ളൂ. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? മതസൗഹാർദ്ദം, സ്നേഹം. തള്ളാഹു അവിടെ ഇരിപ്പുണ്ട്, തൊട്ടടുത്ത് വാവരെയും വെച്ചിട്ട് വെച്ചിരിക്കുന്ന സ്ഥലത്ത് തള്ളാഹു മാത്രമാ ദൈവം ഒന്ന് എഴുതി വെക്കേണ്ട കാര്യം എന്തിരിക്കുന്നു ഇവന്മാര്? നീയൊക്കെ ഊളകളാടാ, എടാ നീയൊക്കെ പൊട്ടന്മാരാടാ, നീയൊക്കെ മന്ദബുദ്ധികളാണ്. അത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ അറിയാം. ആർക്കറിയാം? നമ്മന്റെ ആൾക്കാർക്കറിയാവുന്നേ. മനസ്സിലാക്കിയാ കൊള്ളാം എന്നുള്ള രീതിയിൽ അവിടെ എഴുതി വെച്ചിട്ടിരിക്കുക.
നിന്റെ മുമ്പിലിരുന്ന് കൊണ്ട് തന്നെ പല്ലിളിച്ചോണ്ട് നിന്നോട് പറയാ നിന്റെ ദൈവം ഒന്നും ദൈവമല്ല കേട്ടാ, നീയൊക്കെ വിളിക്കുന്ന ദൈവം ഒന്നും ദൈവമല്ല, ഞങ്ങളുടെ തള്ളാക്ക് മാത്രം കാമഭ്രാന്തം മാത്രമാണ് ദൈവം എന്ന്. എന്തുവേ നിന്നെയൊക്കെ പൊട്ടന്മാരെന്നല്ല വിളിക്കേണ്ടത്. തല ഇനിയെങ്കിലും നീയൊക്കെ ഉണർന്നാ നിനക്കൊക്കെ കൊള്ളാം. കുത്തിക്കേറ്റി മലബാറിലോട്ടൊന്ന് പോയി നോക്കിയേ നമ്മുടെ മതക്കാര്. മലബാർ ഇപ്പം എന്തായി മാറിയിരിക്കുകയാണ്. നമ്മളെവിടെയെല്ലാം പിടിച്ചെടുത്തു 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 കച്ചവടം ചെയ്ത് കച്ചവടം ചെയ്ത് നമ്മളെ പൂട്ടിക്കുമല്ലോ. അയ്യപ്പന്റെയും കേശവന്റെയും എന്തുവാ നമ്മള് എന്തുവാ മത്തായിച്ചന്റെയും മാമച്ചന്റെയും ഒക്കെ കട പൂട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മന്റെ മതക്കാർ കടയിട്ട് കഴിഞ്ഞാൽ നമ്മന്റെ മതക്കാരുടെ കടയിലേ പോകത്തുള്ളൂ ഇവരെല്ലാം. അങ്ങനെ നമ്മൾ ഭയങ്കര ഒത്തൊരുമ, അവരെല്ലാം ഒത്തൊരുമകളാ കേട്ടോ, ഒത്ത എരുമകളാ അവരെല്ലാം. വായിച്ചേക്കാം. ദൈവവചനത്തിൽ പറയുന്നത് അന്യന്റെ ഉപജീവന മാർഗത്തെ നീ മുടക്കരുതെന്നാ പറഞ്ഞിരിക്കുന്നത്. എടാ ഇവന്മാര് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും താമസിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് എന്ത് ചെയ്യും? കടയിടും. അവിടെ കിടക്കുന്ന മത്തായിച്ചൻ ചിലപ്പം തട്ടുകടയിട്ടായിരിക്കും ജീവിച്ചോണ്ടിരുന്നത്. അവിടെ ഇരിക്കുന്ന കേശവൻ ചേട്ടൻ ചിലപ്പം വല്ല എന്താ പറയുന്ന പെട്ടിക്കടയിട്ടോണ്ടായിരിക്കും ജീവിച്ചോണ്ടിരുന്നത്. ഓ പിന്നെ നമ്മളവിടെ മതേതരം മൂത്ത് കിടക്കുന്ന എല്ലാ ക്രിസ്ത്യാനിയും ഹിന്ദുവും അവിടെയും ഇവിടെയെല്ലാം എല്ലാം നമ്മൾ പോയി കയറും. നമ്മുടെ ബഷീർ കാക്കയുടെ കടയിലും മുഹമ്മദ് കാക്കയുടെ കടയിലും ഒക്കെ നമ്മൾ അങ്ങ് കയറിയിരുന്ന് നം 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 പുട്ടടിച്ചോണ്ടിരിക്കും. നമ്മളിത് കുറേശ്ശെ കുറേശ്ശെ മതത്തെ തന്റെ കീഴിലും ഹലാലിലും കൊണ്ടെത്തിക്കാൻ വേണ്ടി പെടുന്ന പെടാപ്പാടാണിതൊക്കെ.
എന്താ ഇതിനൊക്കെ മറുപടി പറയുക? എന്തായാലും ഈ വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കൃത്യമായിട്ട് ഇതിനുള്ളൊരു മറുപടി കൊടുക്കണം. കാരണം അന്യന്റെ പാത്രത്തിൽ കൈയിടരുത് എന്ന് പറയുന്ന ആ സുവിശേഷം പറഞ്ഞു നടക്കുന്ന ഒരു വൃത്തികെട്ട ആട്ടും തോലിട്ട ചെന്നായ, അതായത് ഈ സമൂഹത്തിലേക്ക് തെറ്റായിട്ടുള്ള സന്ദേശങ്ങൾ അല്ലെങ്കിൽ ഒരു മതത്തെക്കുറിച്ചിട്ട് ഇത്രയും വികൃതമായി ഇത്രയും മോശമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ ഈ മതങ്ങളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ മതവിശ്വാസങ്ങളെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെയൊക്കെ പരാമർശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന യൂട്യൂബ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആയിക്കോട്ടെ ഇവരെയൊക്കെ വാൺ ചെയ്യുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ ഇവരെയൊക്കെ എന്താണാവോ ഇതൊന്നും കാണാത്തതെന്ന്. കാരണം കാലന് പോലും വേണ്ടാത്ത വൃത്തികെട്ട സാധനങ്ങളാണ് ഈ പറയുന്നത്. കാരണം കുറച്ച് കാലവും കൂടെ ഇങ്ങനെ ഈ സെപ്റ്റി ടാങ്കിൽ ഇരുന്ന് പറയും. പക്ഷേ ഈ സമ്മാനം മേടിക്കാൻ താഴെ വരണം എന്നുള്ളൊരു ഇതുണ്ടല്ലോ അല്ലെ? അതെന്തായാലും നമ്മളെല്ലാവരും കാണാതിരിക്കത്തില്ല, നമ്മളെല്ലാവരും കാണും. ഈ പറഞ്ഞിട്ടുള്ളതിനൊക്കെ കൃത്യമായി അതിൻ്റെയൊക്കെ ഫലം ഈ ഭൂമിയിൽ തന്നെ അനുഭവിച്ചിട്ട് ഈ പാഴ് ജന്മങ്ങൾ അല്ലെങ്കിൽ ഈ ഏറുപടക്കങ്ങൾ ഇവിടുന്ന് പോകത്തുള്ളൂ എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ശുഭപ്രതീക്ഷയും നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.